യെസ്, എന്നാൽ ഇതിൽ മറിഞ്ഞിരിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. നമുക്കതിനെ ഒരു യൂണിവേഴ്സൽ ഫാക്റ്റ് എന്ന് തന്നെ വിളിക്കാവുന്നതാണ്. ആ യൂണിവേഴ്സൽ ഫാക്റ്റ് എന്ന് പറയുന്നത് നാം പലപ്പോഴും സ്വയം പറയാറുമുണ്ട്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുമുള്ള ഒരു വലിയ സത്യമാണ്. പക്ഷെ വലിയൊരു ചലഞ്ചായിട്ട് ഇവിടെ കാണുന്നത്, നമ്മൾ ആരും തന്നെ അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, ആരും അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്നതാണ്. ആ ഉൾക്കൊള്ളുന്നില്ലാത്തത് കൊണ്ട് അത് വലിയ ദുരന്തം കൂടിയാണ്. എന്താണ് ഞാൻ ഈ പറയുന്ന യൂണിവേഴ്സൽ ട്രൂത്ത്? ആ യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന് പറയുന്നത് നീ തനിച്ചാണ്, നീ തന്നെയാണ്, You are alone. അപ്പോൾ നീ തനിച്ചാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ തനിച്ചാണോ, നീ തനിച്ചാണോ എന്ന് പറയുമ്പോൾ ഞാൻ തനിച്ചാണോ എന്നുള്ളത് വലിയ ഒരു ചോദ്യമാണ്. എന്നാൽ ഇതിനെ വളരെ ആഴമായിട്ട് സമചിത്തതയോടെ ശാന്തമായി സ്വസ്ഥമായി അതിൻ്റേതായ തനതായ ആ ഒരു അർത്ഥത്തിലൂടെ നമുക്കതിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ് എങ്കിൽ എന്താണ് നീ തനിച്ചാണ് എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ പലപ്പോഴും ഇത്തരം യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് പ്രയാസമാണ്. അപ്പം ഇവിടെ നമ്മൾക്ക് ഈ സത്യത്തെ ഉൾക്കൊള്ളണമെങ്കിൽ ഉൾക്കൊള്ളുവാൻ മാത്രം നമ്മുടെ മനസ്സ് വിശാലമാവേണ്ടതുണ്ട്. ഈ ലോകത്തെ നമ്മൾ അതിന് ആനുപാതികമായി പഠിക്കേണ്ടതുണ്ട്, ഈ സത്യത്തെ നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ, യൂണിവേഴ്സൽ ഫാക്റ്റ്. അപ്പം ഇവിടെ രണ്ട് രീതിയിലാണ് നമ്മളൊന്ന് കാണേണ്ടത്. ഒന്നാമത്തെ ഭാഗം, ഞാൻ തനിച്ചാണ് എന്ന് തിരിച്ചറിയുവാൻ മാത്രമുള്ള ആ വിശാലമായ മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഒന്നാമതായിട്ട് നാം ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ തനിച്ചാണ് എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ, യൂണിവേഴ്സൽ ഫാക്റ്റിനെ ഞാൻ ഉൾക്കൊള്ളണം. അതിന് ആ ഒരു അവബോധത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കണം. ആ ഒരു അവബോധം നമ്മളിൽ എപ്പോൾ വന്നു തുടങ്ങുന്നുവോ അപ്പോൾ മാത്രമേ സത്യത്തിൽ നാം വിജയിച്ചു തുടങ്ങുകയുള്ളൂ. ഇതിൻ്റെ തുടക്കം ഞാനെന്ന വ്യക്തി, അല്ലെ എന്നെ ശ്രവിക്കുന്ന ഓരോ ശ്രോതാക്കളുടെയും അല്ലെങ്കിൽ എന്നെ കാണുന്ന ഓരോ കാണികളുടെയും കാണുന്നവരുടെയും ഉള്ളിലേക്ക് ഇങ്ങനെ സ്വയം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഈ പ്രപഞ്ച സത്യം എന്ന് പറയുന്നത്, ഏതൊരു സ്ത്രീയും ഒരു കുഞ്ഞിനെ ഉൾക്കൊള്ളുമ്പോൾ അഥവാ അവൾ ഗർഭിണി ആവുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് ഒരു ഫോറിൻ ബോഡി, അതായത് ഇതുവരെയും അവിടെ ഉള്ളിലില്ലാത്ത ഒരു പുതിയ സാധനം, ഒരു പുതിയ പുറത്തുനിന്ന് എന്തോ ഒന്ന് അവളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അതിനെ വളരെ മനോഹരമായ പദമായി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഗർഭിണി ആയി. ഗർഭിണിയായി, തീർച്ചയായിട്ടും അത് വളരെ ഒരു പുണ്യം നിറഞ്ഞ നിമിഷം തന്നെയാണ്. അതൊരു ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അത് ആ ഗർഭം ധരിക്കുന്ന സ്ത്രീക്കും അതേപോലെ തന്നെ ആ ഗർഭത്തിന് ഉത്തരവാദിയായ വ്യക്തിക്കും സ്വാഭാവികമായിട്ട് പിതാവിനും വളരെയധികം സന്തോഷം ഉണ്ടാകുന്ന ഒരു പുണ്യ നിമിഷമാണത്. അതിന് യാതൊരു സംശയമില്ല, അതിന് രണ്ട് പക്ഷവും ഇല്ല. പക്ഷേ ഇവിടെ ആ സമയത്ത് ഈ സ്ത്രീക്കുണ്ടാകുന്ന ഒരു ശാരീരികമായി ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഒരു ഫോറിൻ ബോഡി അവളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ ഫോറിൻ ബോഡി അവളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവൾക്ക് ഓക്കാനമുണ്ടായി എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു അർത്ഥം, ആ ബോഡി ആ ഉള്ളിലേക്ക് പ്രവേശിച്ച ആ ഫോറിൻ ബോഡിയെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു എന്നതൊരു സത്യമല്ലേ? അപ്പോൾ നമ്മുടെ വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്ന അനുസരിച്ച് ഒരു കുഞ്ഞ് ജനിച്ചു തുടങ്ങിയല്ലോ. അപ്പോൾ അവിടെ ദിവസങ്ങൾ പ്രായമുള്ള, ആഴ്ചകൾ പ്രായമുള്ള, മാസങ്ങൾ പ്രായമായി കഴിയുമ്പോഴാണ് ഒരു കുഞ്ഞ് ഈ ലോകത്തിലേക്ക് പൂജാതനാകുന്നത്, ജനിക്കുന്നത്. അപ്പം പൂജാതനോ പൂജാതയോ ആയി, സ്ത്രീയോ പുരുഷനോ. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നാം ഏറ്റവും ആദ്യമേ നടക്കുന്ന ഒരു വലിയ പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസം എന്ന് പറയുന്നത് ഒരു റിജക്ഷനാണ്, തള്ളിക്കളയലിൻ്റെ ഒരു അനുഭവമാണ്. സത്യത്തിൽ ഏറ്റവും ആദ്യമേ ഒരു വ്യക്തി അനുഭവിക്കുന്നത് എന്താണ്? ഇവിടെ പ്രധാന ചോദ്യം ഇതാണ്. ഒരു ലോകത്തിലേക്ക് ജനിച്ചു വീഴുമ്പോൾ, ഈ ലോകത്തിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ഈ വ്യക്തി ഏറ്റവും ആദ്യം അനുഭവിക്കുന്ന ഫീലിംഗ് എന്താണ്? ഒറ്റ ഫീലിംഗേ ഉള്ളൂ, അത് റിജക്ഷനാണ്. കാരണം എന്താണ്? ഞാൻ ആരുടെ ഉള്ളിലായിരിക്കുന്നോ ആ ആളുടെ ശരീരം എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. So that's a rejection. അപ്പം ആ റിജക്ഷനിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? സ്വാഭാവികമായിട്ടും അമ്മ കുഞ്ഞിനെ പരിലാളിച്ച് വളർത്തി അത് ഡെലിവറി, പ്രസവത്തിലേക്ക് വരുന്നു. ആ പ്രസവിച്ച് കഴിയുന്നതോട് കൂടിയിട്ട് വീണ്ടും അവിടെ ഒരു റിജക്ഷൻ, രണ്ടാമത്തെ റിജക്ഷൻ അവിടെ നടക്കുകയാണ്. എന്താണ്? അതാണ് ആമ്പിക്കൽ കോഡ് അഥവാ നമ്മുടെ പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്നത്. ആ കട്ട് ചെയ്യുന്നതിലൂടെ വീണ്ടും ഞാൻ അവിടെ വീണ്ടും തനിച്ചാവുകയാണ്. വലിയ ഒരു ഒരു ധാരണ വരേണ്ട ഒരു വലിയ വിഷയമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. കാരണം മനുഷ്യ മനസ്സുകളും അതേപോലെ ഈ ഉപബോധ മനസ്സിനെ പറ്റിയുമൊക്കെ നാം പഠിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് ഇനിയും പിടികിട്ടാത്ത കടൽ പോലെ കിടക്കുന്ന വലിയ വിശാലമായ ഒരു വിഷയമാണ്. ഇവിടെ രണ്ട് തിരസ്കരണങ്ങൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, ഏറ്റവും ആദ്യമേ വരുന്ന ആ ബോഡി റിജക്റ്റ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് ആ പുക്കിൾ കൊടി കണ്ടിക്കുന്നതിലൂടെ അമ്മ കുഞ്ഞിൽ നിന്ന് വേർപെടുകയാണ്, രണ്ട് രണ്ടാവുകയാണ്. അതുവരെയും അമ്മയിൽ നിന്ന് ആണ് കുഞ്ഞ് ഭക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ വെച്ച് അത് കട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ വളരെയധികം ശക്തമായിട്ടുള്ള രണ്ടാമത്തെ ഫീലിങ്ങിനെ, അതിനെ എങ്ങനെയാണ് നമുക്ക് വളരെ നിസ്സാരമായിട്ട് കാണുവാനായിട്ട് കരുതുന്നത്? അപ്പം അത് കട്ട് ചെയ്യുന്നതിലൂടെ രണ്ടാമത്തെ ഫീലിംഗ് വ്യക്തിയിലേക്ക് വരികയാണ്. അപ്പം ഈ രണ്ട് പ്രാവശ്യവും ഇത്തരം അവസ്ഥകളൊക്കെ വന്നതിന് ശേഷവും പിന്നീട് എന്താണ് ചെയ്യുന്നത്? അമ്മിഞ്ഞ പാല് കുടിക്കുന്നതിലൂടെ വീണ്ടും കുഞ്ഞ് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയിൽ നിന്ന് വീണ്ടും ഭക്ഷണം സ്വീകരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ മുലകുടി നിർത്തുന്നതിലൂടെ മൂന്നാമത്തെ റിജക്ഷൻ വരികയാണ്. മൂന്നാമത്തെ അവിടെ ഫൈറ്റിംഗ് തുടങ്ങുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും ഈ കുഞ്ഞ് പരിപൂർണമായിട്ടും നിസ്സഹായ അവസ്ഥയിലാണ്. പക്ഷേ ഈ മുലകുടി നിർത്തുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? കുഞ്ഞ് അതിനുവേണ്ടി വാശി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ ആ മൂന്നാമത്തെ തിരസ്കരണത്തിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു വ്യക്തി അതിനെ തിരസ്കരിക്കുമ്പോൾ അതിനെ പ്രതികരിക്കാനായിട്ട് തുടങ്ങുന്നത്. അവന് മനസ്സിലാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവന് അല്ലെങ്കിൽ അവൾക്ക് സാധ്യമാകുന്ന രീതിയിലെല്ലാം അതിനെതിരെ യുദ്ധം ചെയ്തു തുടങ്ങും. അങ്ങനെ ആ യുദ്ധം പിന്നീട് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന യുദ്ധമായിട്ട് മാറുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് തിരസ്കരണങ്ങൾ, മൂന്ന് വേർതിരിക്കൽ, അത് ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്നത് വളരെ ശക്തമായിട്ടുള്ള ഫീലിങ്സാണ്. ഇമോഷൻസ് ഉണ്ടാവും, ഫീലിങ്സ് ഉണ്ടാവും, മൂഡ് ഇതിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇവിടെ ഈ മൂന്ന് യൂണിവേഴ്സൽ ഫാക്റ്റിനെ, ഈ മൂന്ന് സത്യത്തെ എന്ന് നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നുവോ അപ്പോൾ മാത്രമാണ് നീ യഥാർത്ഥത്തിൽ നിൻ്റെ വ്യക്തിത്വത്തിലേക്ക് നീ തിരിയുന്നുള്ളൂ. ഇതൊരു നീണ്ട സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് നിർത്താനും ആഗ്രഹിക്കുന്നില്ല. സമയമുള്ളവരും താല്പര്യമുള്ളവരും കേൾക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ മൂന്നാമത്തെ ഈ തിരസ്കരണം, അവിടെ മുതൽ ഫൈറ്റ്, യുദ്ധം ആരംഭിക്കുകയാണ്. അത് തന്നോട് തന്നെ തുടങ്ങും, അമ്മയോട് തുടങ്ങും, മറ്റുള്ളവരോട് തുടങ്ങും, സമൂഹത്തോട് തുടങ്ങും, എല്ലാവരോടും യുദ്ധം ചെയ്യൽ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഒരു വേർതിരിവ്, അല്ലെങ്കിൽ ഇതിനെ എപ്പോഴാണ് ഇതിനെ ആരോഗ്യകരമായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുന്നത്?
ഇതിനെ ആരോഗ്യകരമായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുന്ന ഒരേ ഒരു നിമിഷം, നീ എന്ന് തിരിച്ചറിയുന്നവോ ഞാൻ തനിച്ചാണ്, നീ തനിച്ചാണ് എന്ന് നീ എന്ന് തിരിച്ചറിയുന്നുവോ, എന്ന് നീ അതിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ കഴിവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി നീ എന്ന് സ്വീകരിക്കുന്നുവോ അന്നാണ് നീ ശക്തനാകുന്നത് അല്ലെങ്കിൽ ശക്തയാകുന്നത്. ആ നിമിഷം മുതൽ മാത്രമേ നിനക്ക് നിൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കുവാൻ തയ്യാറാവുകയുള്ളൂ. അതുവരെയും എന്ത് ചെയ്യും? അതുവരെയും എന്താ ചെയ്യുക? ഫൈറ്റിംഗ് ആണ്. പരാതി അത് ഒരു ഭാഗമായിട്ട് പോകും, പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. തന്നോടും സമൂഹത്തോടും ലോകത്തോടും മുഴുവൻ യുദ്ധം ചെയ്ത് ഒറ്റയാൾ പട്ടാളമായിട്ടൊക്കെ യുദ്ധം നടത്തുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പലപ്പോഴും നാം പരാജയപ്പെടുകയാണ്, ആത്യന്തികമായിട്ട് പരാജയപ്പെടുകയാണ്. കാരണം എന്നും നീ തനിച്ച് തന്നെയാണ്. അപ്പോൾ എന്ന് നീ തനിച്ചാണ് എന്നുള്ള ആ സത്യത്തെ തിരിച്ചറിയുന്നവോ ആ നിമിഷം മുതൽ നീ എന്ത് ചെയ്യാൻ തുടങ്ങും? നിന്റെ ജീവിതത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കാൻ തുടങ്ങും. അതുവരെയും നമ്മൾ പരാതികൾ കൊണ്ട് നിറയുന്ന കാലഘട്ടമായി. കുടുംബജീവിതം നയിക്കുന്നവരാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിൽ നടത്തുന്നവരാണെങ്കിലും എല്ലാം പറയുന്നതും ചെയ്യുന്നതും അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ആയേനെ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. മറിച്ച് സ്വയം തിരിച്ചറിയുക, നീ എന്നും തനിച്ച് തന്നെയാണ് എന്ന് നീ സ്വയം തിരിച്ചറിയുന്നവോ, അത് ഞാൻ തനിച്ചാണ് എന്ന് നീ എന്ന് തിരിച്ചറിയുന്നവോ, അതൊരു പുണ്യ നിമിഷമാണ്. അത് നിൻ്റെ ജീവിതത്തെ രണ്ടായി വേർതിരിക്കുന്ന സമയമാണ്. ലോക ചരിത്രവും ഇന്ത്യ ചരിത്രവും കീറിമുറിച്ച ചരിത്രം പഠിക്കുന്ന നിങ്ങൾ സ്വയം ചോദിക്കേണ്ട വലിയ ഒരു ചോദ്യമാണ്, എൻ്റെ ജീവചരിത്രം ഞാൻ പഠിക്കുന്നുണ്ടോ? അങ്ങനെ ഞാൻ പഠിച്ചു കഴിയുമ്പോൾ അത് രണ്ടായിട്ട് വേർതിരിക്കാനായിട്ടുള്ള മാനസികമായിട്ടുള്ള ശക്തി എനിക്കുണ്ടോ? ഇല്ല എങ്കിൽ എവിടെയാണ് ഞാൻ ആ ശക്തിക്ക് വേണ്ടി പോവേണ്ടത്? വേറെ ഒരിടത്തേക്കുമല്ല, നിൻ്റെ ഉള്ളിലേക്ക് തിരിയുക. നിൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞിട്ടുള്ള the true hidden potentials, നിൻ്റെ ഉള്ളിൽ മറച്ചു വെച്ചിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന ആ വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തുമ്പോൾ ആ ശക്തി നിങ്ങളിൽ ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ജീവിതത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും നിനക്ക് വേണ്ടി ഗൂഢാലോചന നടത്തും. ഈ പ്രപഞ്ചം മുഴുവൻ നിന്നെ സഹായിക്കും. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും നിങ്ങളെ സഹായിക്കും. പ്രകൃതി പോലും നിങ്ങളെ സഹായിക്കും.
അതുകൊണ്ടാണ് വിശ്വപ്രസിദ്ധനായ പൈലോ കൊയിലോ പറയുന്നത്, നിങ്ങൾക്ക് ശക്തമായിട്ടുണ്ട് ഉള്ള ഗോൾ, ലക്ഷ്യമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുമെന്നാണ്. എന്നാൽ അതിനേക്കാൾ ശക്തനായ രീതിയിൽ തോമസ് ഹൊവാർഡ് എന്ന് പറയുന്ന ഒരാളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ചു പോയ അദ്ദേഹവും ഇത് തന്നെയാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. Positive thinking. ആ പോസിറ്റീവ് തിങ്കിങ്ങിലൂടെ ഈ ലോകത്തിൽ നിന്ന് നമ്മളെ സഹായിക്കുവാനായിട്ട് അപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കന്മാർ വരും, നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ വരും, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ വരും. ഈ പ്രപഞ്ചം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ പ്രവർത്തനം നിങ്ങൾക്ക് ഏറ്റുവാങ്ങണമെങ്കിൽ, അതിനെ നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ You are alone. ഞാൻ തനിച്ചാണ്, നീ തനിച്ചാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. Thank you.